നമസ്കാരം. നടനും സംവിധായകനുമൊക്കെയായ പൃഥ്വിരാജ് സുകുമാരൻ്റെ ബുദ്ധിശക്തിയെക്കുറിച്ച് മലയാളികൾക്ക് പ്രത്യേകം മലയാളികളോട് പറയേണ്ട കാര്യമില്ല. ബുദ്ധി അല്പം കൂടിപ്പോയതുകൊണ്ട് തന്നെ അതിനൊപ്പം അഹങ്കാരവും ഗർവുമൊക്കെ കൊണ്ടു നടക്കുന്ന ഒരു സംവിധായകനും അതുപോലെ തന്നെ നടനുമാണ് പൃഥ്വിരാജ്. എന്നാൽ ഈ ബുദ്ധിയൊക്കെ ഒരുമിച്ച് ഈ എമ്പുരാൻ എന്ന സിനിമയ്ക്ക് വേണ്ടി വർക്ക് ചെയ്തതിലൂടെ മലയാളികൾക്ക് മുന്നിൽ ഒരു വലിയ ഹീറോയിസത്തിനപ്പുറത്തേക്ക് മറ്റൊരു വിധത്തിലുള്ള ഒരു ബിംബമാണ് ഇപ്പോൾ പൃഥ്വിരാജിന് വന്നിരിക്കുന്നത് എന്നത് മാത്രമാണ് വാസ്തവം. അതായത് പൃഥ്വിരാജ് തൻ്റെ സിനിമയ്ക്ക് വേണ്ടി എന്തും ചെയ്യും എന്ന് നേരത്തെ തന്നെ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞിരുന്നു. തനിക്ക് ഒരു സോഴ്സ്, അതായത് കഥയുടെ ഒരു ബീജം കിട്ടിയാൽ അത് ഇൻപുട്ട് ചെയ്യാനുള്ള എല്ലാ തന്ത്രങ്ങളും തൻ്റെ കയ്യിലുണ്ട്. സംവിധായകനായിട്ടാണെങ്കിലും നടനായിട്ടാണെങ്കിലും നിർമ്മാതാവായിട്ടാണെങ്കിലും എല്ലാ സംവിധാനങ്ങളും തനിക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയും. തനിക്ക് സ്വാതന്ത്ര്യം മാത്രമാണ് തനിക്ക് വേണ്ടത്. അതിന് സ്വാതന്ത്ര്യം തനിക്ക് ആവോളം എടുക്കാനുള്ള അവകാശമുണ്ട് എന്ന് നേരത്തെ തന്നെ പൃഥ്വിരാജ് സുകുമാരൻ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞിരുന്നു. അതിന് തെളിവാക്കുന്ന ചില സംഭവങ്ങളാണ് ഇപ്പോൾ എമ്പുരാനിലൂടെ സംഭവിക്കുന്നത് എന്നത് കൃത്യമാണ്. ആദ്യം തന്നെ എമ്പുരാൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സുരേഷ് കുമാർ, മേനക സുരേഷ് കുമാറാണ് ഇത്തരത്തിൽ ആദ്യം വെടിപൊട്ടിച്ചത്. അതായത് എമ്പുരാൻ്റെ ചെലവിനെക്കുറിച്ച് ഒരു വലിയ പൊട്ടിക്കൽ മേനക സുരേഷ് കുമാർ നടത്തിയിരുന്നു. ഈ പറയുന്നത്ര വലിയ തള്ളൊന്നും തള്ളേണ്ട കാര്യമില്ല, അത്ര വലിയ കോസ്റ്റ് മുടക്കുമുതലൊന്നും എമ്പുരാൻ ഇല്ല എന്ന തരത്തിലായിരുന്നു നേരത്തെ മേനക സുരേഷ് കുമാർ പറഞ്ഞത്. അതിനെ കടത്തിവെട്ടാനായിട്ട് പൃഥ്വിരാജ് നിയോഗിച്ചത് അതിൻ്റെ നിർമ്മാതാവ് കൂടിയായ ആന്റണി പെരുമ്പാവൂരിനെയാണ്. ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തുകയും അതിൻ്റെ കോസ്റ്റിനെ കുറിച്ച് കൃത്യമായ ധാരണയിൽ പറയുകയും ചെയ്തതോടുകൂടി തങ്ങൾക്കറിയാം ഇതിൻ്റെയൊക്കെ അവസ്ഥ, അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയിപ്പിക്കേണ്ട എന്ന് സുരേഷ് കുമാർ പറഞ്ഞതോടുകൂടി നമ്മുടെ ഈ ആന്റണി പെരുമ്പാവൂർ നിശബ്ദനാവുകയായിരുന്നു. കാരണം രണ്ട് ലോബികളായി തിരിഞ്ഞുള്ള ഒരു കളിയിലേക്കാണ് പോകുന്നത് എന്ന് കൃത്യമായും ആന്റണി സുരേഷ് കുമാറിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരം ലോബിയെ തഴയുന്ന രീതിയിൽ മട്ടാഞ്ചേരി എറണാകുളം ലോബി കളിക്കുന്നു എന്ന ഒരു ചില പിന്നെ സത്യങ്ങൾ സുരേഷ് കുമാറിന് മനസ്സിലായി. അതായത് പൃഥ്വിരാജിനെ പിന്നിൽ നിർത്തിക്കൊണ്ട്, അതായത് മറ്റ് ആളുകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് പൃഥ്വിരാജ് സുകുമാരൻ എന്ന തന്ത്രശാലി കളി തുടങ്ങിയെന്ന് സുരേഷ് കുമാറിന് അന്നേ മനസ്സിലായതാണ്. പിന്നീട് വന്ന ഓരോ വിവാദത്തിലും നമുക്കറിയാം, ഈ കളിക്കുന്നതെല്ലാം ആളുകൾ വേറെയാണെങ്കിലും കളിക്ക് പിന്നിൽ കളി നിയന്ത്രിക്കുന്നത് പൃഥ്വിരാജ് തന്നെയാണ്. സുപ്രിയയുടെ ഭാഗം സുപ്രിയ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെയൊക്കെ ബുദ്ധികേന്ദ്രം പൃഥ്വിരാജിനൊപ്പം നിൽക്കുന്ന ഒരു ബുദ്ധികേന്ദ്രമായിട്ടാണ് സുപ്രിയയെ വിശേഷിപ്പിച്ചത്. മീഡിയ സിൻഡിക്കേറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള തന്ത്രങ്ങളൊക്കെ മെനയുന്നത് സുപ്രിയയാണെന്നുള്ള ചില പിന്നെ വെളിപ്പെടുത്തലുകൾ പല ആളുകളും പങ്കുവച്ചിരുന്നു. അത് മാത്രവുമല്ല, ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററെ പാടെ നിശബ്ദനാക്കുന്ന ഒരു തന്ത്രമാണ് ഇപ്പോൾ പൃഥ്വിരാജ് കളിക്കുന്നത്. കാരണം അയാൾക്ക് സംസാരിക്കാനുള്ള ശേഷിയുണ്ടോ എന്ന് പോലും നമുക്ക് സംശയമാണ്. അത്തരത്തിൽ അദ്ദേഹം ഒരു വാക്ക് പോലും പറഞ്ഞു കേട്ടില്ല. പിന്നീട് പെട്ടെന്ന് ഈ വിവാദമൊക്കെ ഉണ്ടായപ്പോൾ പെട്ടെന്ന് മോഹൻലാലിനെ കൊണ്ട് മാപ്പ് പറയിക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് വന്നു. എന്നിട്ട് എല്ലാത്തിലെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനെ പിന്താങ്ങുന്ന ഒരു രീതി. എന്തിനും ആന്റണി പെരുമ്പാവൂർ നേരത്തെ പറഞ്ഞപ്പോൾ എല്ലാം ഓക്കെ അല്ലേ അണ്ണ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു പൃഥ്വിരാജ് രംഗത്തെത്തിയത് എങ്കിൽ ഇപ്പോൾ മോഹൻലാൽ ഒരു മാപ്പ് സ്റ്റോറി ചെയ്തപ്പോൾ ഫേസ്ബുക്ക് ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് കുറിച്ചപ്പോൾ അതിനെ ഇങ്ങനെ എടുത്തിട്ടുകൊണ്ട് ആയിരുന്നു പൃഥ്വിരാജ് വന്നത്. അതായത് അതിനെ ഷെയർ ചെയ്തുകൊണ്ടായിരുന്നു പൃഥ്വിരാജ് വീണ്ടും കളത്തിൽ വന്നത്. അതായത് താൻ ഒന്നിനും ഇടപെടുന്നില്ല, എന്നാൽ എല്ലാത്തിനും തൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് മറ്റുള്ളവരെ അറിയിക്കുക എന്ന ഒരു തന്ത്രമാണ് പൃഥ്വിരാജ് പയറ്റുന്നത്. അതിനുശേഷം വിവാദമുണ്ടായപ്പോൾ മേജർ രവി അടക്കമുള്ള ആളുകൾ, രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ആളുകൾ ഈ വിവാദവുമായി രംഗത്ത് വന്നപ്പോൾ അതിനൊക്കെ മറുപടി കൊടുത്തത് നമ്മുടെ പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലിക സുകുമാരനാണ്. പണ്ട് ഒരു വെള്ളപ്പൊക്കമുണ്ടായ സമയത്ത് നമുക്കറിയാം, ഒരു കാറുമായി, ലംബോർഗിനി കാറുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, ലംബോർഗിനി ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല എന്ന് പറഞ്ഞൊരു വലിയ തള്ളു നടത്തിയതിൻ്റെ പിറ്റേ ആഴ്ചയാണ് വലിയ തോതിൽ വെള്ളപ്പൊക്കമുണ്ടായത്. അവസാനം ചെമ്പ് കലത്തിൽ ചെമ്പിനകത്ത് കയറിയിട്ടാണ് മല്ലിക സുകുമാരൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞത്. ഇതുപോലെയുള്ള ചില വലിയ ട്രോളുകൾ, വലിയ ഗംഭീരമായ പ്രകടനങ്ങളൊക്കെ നടത്താൻ മല്ലിക സുകുമാരൻ മിടുക്കിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പറയുന്നത് ഇതിനകത്തൊക്കെ മറ്റുള്ളവർക്ക് പങ്കുണ്ട്, എൻ്റെ മകൻ മാത്രമല്ല, ഇതിനകത്ത് മോഹൻലാലിന് പങ്കുണ്ട്, ആന്റണി പെരുമ്പാവൂരിന് പങ്കുണ്ട്, സ്ക്രിപ്റ്റ് റൈറ്റർക്ക് പങ്കുണ്ട്. ഇവരൊക്കെ കണ്ടതിന് ശേഷമാണ് ആ മേജർ രവി ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങനെ വിമർശിക്കുന്നത്. എൻ്റെ മകൻ ഇതിനകത്ത് യാതൊരു പങ്കുമില്ല, മറ്റുള്ളവർക്കൊക്കെയാണ് പങ്ക് എന്ന രീതിയിൽ മല്ലികാ സുകുമാരനെ കൊണ്ട് പരസ്യ പ്രസ്താവന നടത്തിച്ചതും ഈ പിന്നെ പൃഥ്വിരാജാണ് എന്നത് വ്യക്തമാവുകയാണ്. പൃഥ്വിരാജ് ഒന്നിനും മുന്നിൽ വരാതെ മറ്റുള്ളവരെ കൊണ്ട് ഈ മറ്റുള്ളവരെ മുൻനിർത്തി കളിക്കുന്ന ഒരു സ്വഭാവക്കാരനായി മാറിയിട്ടുണ്ട്. അത് കേരളത്തിലെ സമൂഹത്തെ, പൊതുസമൂഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അതും ഒരു ബിസിനസ് തന്ത്രമാണ് എന്നുള്ളതാണ് ഇപ്പോൾ മലയാളികൾ മനസ്സിലാക്കുന്നത്. കാരണം ഒരു പരാജയത്തിലേക്ക് പോകുമെന്നുള്ള ആദ്യ ഷോ, ഈ എമ്പുരാൻ്റെ ഫസ്റ്റ് ഷോ പുറത്തിറങ്ങിയപ്പോൾ തന്നെ ചിത്രം ദയനീയമായ പരാജയമാണ്. മോഹൻലാൽ അതിന് പ്രത്യേക റോളൊന്നുമില്ല. 3 മണിക്കൂർ എഡിറ്റ് ചെയ്യാത്ത ഒരു വേർഷൻ, അതായത് കൃത്യമായി എഡിറ്റിംഗ് ചിത്രത്തിന് നടന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ ഒരു വൾഗാരിറ്റി അതിനകത്ത് മുഴച്ചു നിൽക്കുന്നുണ്ട് എന്നൊക്കെ പരസ്യ പ്രസ്താവനകളുമായി പ്രേക്ഷകർ വന്നപ്പോൾ പെട്ടെന്നുണ്ടാക്കിയെടുത്ത ഒരു തന്ത്രം, അതായത് പൃഥ്വിരാജ് ഉൾപ്പെട്ട ഒരു സിൻഡിക്കേറ്റിൻ്റെ തന്ത്രമായിരുന്നു ഇത്. ഗോത്ര സംഭവമുണ്ട്, ഗുജറാത്ത് സംഭവമുണ്ട്, മാങ്ങാത്തുലിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. ഇതിനകത്ത് സിനിമയ്ക്ക് ശരിക്കും സിനിമ കണ്ടാൽ മനസ്സിലാവും ഇതിനകത്ത് അത്രമാത്രം വിഷയമുള്ള കേസുകളൊന്നുമില്ല. പിന്നീട് ഈ തള്ളാണ്, അതായത് മല്ലികാ സുകുമാരനേക്കാൾ വെട്ടുന്ന, അമ്മയെ വെട്ടുന്ന തരത്തിലുള്ള തള്ളിന് മിടുക്കനാണ് പൃഥ്വിരാജ് എന്ന് സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു തള്ളുമായി പിന്നെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ പൃഥ്വിരാജും സുപ്രിയയും നിറയുന്നതാണ് ആളുകൾ കണ്ടത്. അതായത് വലിയ വിഷയത്തിലേക്കാണ് ഇത് പോകുന്നത്. ഇതായി തള്ളു, പിന്നെ ഗോത്ര സംഭവം മൊത്തം മോദി വിരുദ്ധത ഇതിനകത്ത് മുഴുവനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ തള്ളുകൾ വന്നപ്പോൾ ആളുകൾ വീണ്ടും തിയേറ്ററിലേക്ക് ഇടിച്ചു കയറാനുള്ള ശ്രമം നടത്തി. അത് കഴിഞ്ഞാണ് ഈ ഗോത്ര സംഭവമൊക്കെ വലിയ തോതിൽ ചർച്ചാ വിഷയമായത്. അങ്ങനെയെങ്കിൽ അത് എഡിറ്റ് ചെയ്തിട്ട് ഒരു എഡിറ്റഡ് വേർഷൻ കാണിക്കാമെന്ന് പൃഥ്വിരാജിൻ്റെ ഭാഗത്തുനിന്നും ഒരു തീരുമാനമുണ്ടായി. അതും വലിയ തോതിലുള്ള ഈ തള്ളിക്കയറ്റത്തിലേക്ക് വന്നു. ഇപ്പോഴിതാ ഈ എഡിറ്റഡ് വേർഷൻ കാണാനായിട്ട്, എഡിറ്റ് ചെയ്തതിന് മുമ്പുള്ള വേർഷൻ കാണാനായിട്ടുമൊക്കെ ആളുകൾ തിയേറ്ററിലേക്ക് വലിയ തോതിൽ ഇടിച്ചു കയറുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ എമ്പുരാൻ എന്ന സിനിമ പരാജയമല്ല, അതൊരു വലിയ വിജയം തന്നെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ പിന്നണിയിൽ പ്രവർത്തിച്ച ആൾ തീർച്ചയായിട്ടും പൃഥ്വിരാജിൻ്റെ ബുദ്ധി തന്നെയാണ് എന്നത് എടുത്തു പറയേണ്ടി വരും. ഈ ബുദ്ധിയാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങൾക്കൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നുകൂടി പറയുമ്പോഴാണ് എന്തിനാണ് ഈ എമ്പുരാനിൽ ഇങ്ങനെ ഇത്രമാത്രം വിവാദമുണ്ടായത് എന്ന് മലയാളികൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതായത് സുപ്രിയയെയും പിന്നെ ആന്റണി പെരുമ്പാവൂരിനെയും മോഹൻലാലിനെയും മല്ലിക സുകുമാരനെയും ഒക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് പൃഥ്വിരാജ് കാണിച്ച വലിയ ഷോ തന്നെയായിരുന്നു ഈ എമ്പുരാൻ്റെ വിവാദം എന്നത് സംക്ഷിപ്തമായി വേണമെങ്കിൽ നമുക്ക് പറയാം.